CPI പാർട്ടി കോൺഗ്രസിലെ സംഘടനാ റിപ്പോർട്ടിൽ നേതൃത്വത്തിന് വിമർശനം. നേതാക്കൾ ഒരേ പദവിയിൽ തുടരുന്നത് മുരടിപ്പുണ്ടാക്കുന്നു. പാർട്ടിയിലെ പുരുഷ മേധാവിത്വ മനോഭാവത്തിൽ മാറ്റമില്ല. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ പാർട്ടിക്ക് കഴിയുന്നില്ലെന്നും വിമർശനമുണ്ട്. ബൽറാം നെടുങ്ങാടിയാണ് സംഘടനാ റിപ്പോർട്ടിന്റെ വിവരങ്ങളുമായി ചേരുന്നത്. ബൽറാം, ഒരേ പദവിയിലിരുന്ന് ദീർഘകാലം വിരാജിക്കുന്ന നേതാക്കൾ പാർട്ടിയെ മുരടിപ്പിക്കുകയാണ് എന്നാണോ കടുത്ത വിമർശനം, സ്വയം വിമർശനം? ബൽറാം.
ഹാഷ്മി, CPIയുടെ പാർട്ടി കോൺഗ്രസിന് അവതരിപ്പിക്കേണ്ട സംഘടനാ റിപ്പോർട്ടിലാണ് നേതൃത്വത്തിന് ഇത്തരത്തിലുള്ള കടുത്ത വിമർശനം തന്നെ ഉയർന്നിരിക്കുന്നത്. നേതാക്കൾ ഒരേ പദവിയിൽ തന്നെ തുടരുന്നു, അത് കാലങ്ങളോളം അത്തരത്തിൽ തുടരുന്നു. ഇത് പാർട്ടിയുടെ പ്രവർത്തനത്തെ ഉൾപ്പെടെ ബാധിക്കുന്നു എന്നും പാർട്ടിയിൽ മുരടിപ്പ് ഉണ്ടാകുന്നു എന്നുമുള്ള ആത്മവിമർശനമാണ് ഈ സംഘടനാ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ പാർട്ടി ലിംഗസമത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നു, അതിനായുള്ള നടപടികൾ ഉൾപ്പെടെ പ്രഖ്യാപിക്കുന്നു. എന്നാൽ ഇത് നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ് വിമർശനം. പാർട്ടിയിൽ ഇപ്പോഴും പുരുഷ മേധാവിത്വ മനോഭാവമാണ് എന്നും വനിതാ നേതാക്കൾ, സ്ത്രീകൾ നേതൃനിരയിലേക്ക് ഉയരാൻ പല ഘടകങ്ങളിലും അനുവദിക്കുന്നില്ല എന്നുമുള്ള വിമർശനവും ഈ സംഘടനാ റിപ്പോർട്ടിലുണ്ട്. ഒപ്പം തന്നെയാണ് പാർട്ടി നേതൃത്വം എടുക്കുന്ന പല തീരുമാനങ്ങളും അത് സംഘടനയെ ശക്തിപ്പെടുത്താൻ ഉള്ള തീരുമാനങ്ങൾ ഉൾപ്പെടെയുള്ളവ എടുക്കുന്നുവെങ്കിൽ പോലും അത് താഴെത്തട്ടിൽ നടപ്പാക്കാനാകുന്നില്ല. ഓരോ പാർട്ടി കോൺഗ്രസിലും പാർട്ടിയെയും ഇടതുപക്ഷത്തെയും ശക്തിപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ എന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. എന്നാൽ അത് നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്നും പ്രാവർത്തികമാക്കാനാകുന്നില്ല എന്നുമുള്ള വിമർശനവും ഈ സംഘടനാ റിപ്പോർട്ടിലുണ്ട്. എന്തായാലും ഈ പാർട്ടി കോൺഗ്രസിൽ നാളെയായിരിക്കും ഈ സംഘടനാ റിപ്പോർട്ട് ഔപചാരികമായി അവതരിപ്പിക്കുകയും ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്യുക. ചർച്ചകളിൽ ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടെയുള്ളവ ഏറെ നിർണായകമാകും. നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനം ഈ ഒരു സംഘടനാ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ 3 വർഷത്തെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടുള്ളതാണ് ഈ ഒരു റിപ്പോർട്ട്.
യെസ്,
ഹഷ്മി.
ഓക്കെ. ബൽറാം നെടുങ്ങാടിയാണ് ചണ്ഡീഗഡിൽ നിന്നും ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ളതാണ് ആ സ്വയം വിമർശനം. അത് ആ പാർട്ടികളുടെ വളർച്ചയ്ക്ക് ഉതകുന്നതാണെന്ന് അവർ കരുതുന്നു. അതിൻ്റെ ഭാഗമായാണ് ഒരേ നേതാക്കൾ ദീർഘകാലം ഒരേ പദവിയിലിരിക്കുന്നത് പുരുഷ മേധാവിത്വം ഉണ്ടാകുന്നതൊക്കെ പാർട്ടിയുടെ വളർച്ചയെ മുരടിപ്പിക്കുന്നു, ജനങ്ങളിലേക്ക് ഇറങ്ങാൻ കഴിയാതാക്കുന്നു, ചില നേതാക്കൾ ആ പദവി തുടരുന്ന പാർട്ടിയുടെ ഊർജ്ജം ഇല്ലാതാക്കുന്നു തുടങ്ങിയ വിമർശനങ്ങളൊക്കെ ഉള്ള സംഘടനാ റിപ്പോർട്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.